ഹായ് കൂട്ടുകാരെ, ഭരണഘടനയുടെ ബാക്കി പാർട്ടിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാമത്തെ പാർട്ടാണ് എടുക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാന നിയമങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ റെഗുലേറ്റിംഗ് ആക്ട് എന്താണ് എന്നാദ്യം മനസ്സിലാക്കണം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന്റെ മാനേജ്മെൻറ്റിനെ പുറ പുനഃക്രമീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഗ്രേറ്റ് ബ്രിട്ടൻ പാർലമെൻറ്റിൻ്റെ ഒരു നിയമമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ കൊണ്ടുവന്ന റെഗുലേറ്റിംഗ് ആക്ട്. റെഗുലേറ്റിംഗ് ആക്ട് എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന്റെ മാനേജ്മെൻറ്റിനെ പുനഃക്രമീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഗ്രേറ്റ് ബ്രിട്ടന്റെ പാർലമെൻറ്റിൻ്റെ ഒരു നിയമമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. അപ്പോൾ എന്താണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന്റെ മാനേജ്മെൻറ്റിനെ പുനഃക്രമീകരിക്കാൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന്റെ മാനേജ്മെൻറ്റിനെ പുനഃക്രമീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഗ്രേറ്റ് ബ്രിട്ടൻ പാർലമെൻറ്റിൻ്റെ ഒരു നിയമമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട്. ഇതായിരുന്നു ഒരു ഭരണഘടന ഉണ്ടാക്കുന്നതിന്റെ തുടക്കമിട്ട ഒരു നിയമം. ഇനി ആയിരത്തി ആ ചാർട്ടർ ആക്ട് എന്താണെന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വാണിജ്യ കരാർ പുതുക്കിയതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വാണിജ്യ കരാർ പുതുക്കിയതാണ്. അതിനുള്ളൊരു നിയമം കൊണ്ടുവന്നതാണ് ചാർട്ടർ ആക്ട് എന്ന് പറയുന്നത്. ഇനി എന്താണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലെ Government of India Act? United കിങ്ഡത്തിന്റെ പാർലമെൻറ്റിൻ്റെ ഒരു നിയമമാണ്. ഇതുവരെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ചിരുന്നത് പിരിച്ചുവിടാൻ പിരിച്ചുവിടാനും അതിന്റെ പ്രവർത്തനം മാറ്റാനും തീരുമാനിച്ചിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു നിയമമായിരുന്നു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് കൊണ്ടുവരുന്നത്. യുണൈറ്റഡ് കിങ്ഡത്തിന്റെ പാർലമെൻറ്റിൻ്റെ ഒരു നിയമമാണ്. ഇതുവരെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന പിരിച്ചുവിട ഭരിച്ചുകൊണ്ടിരുന്നു. പിരിച്ചുവിടാനും അതിന്റെ പ്രവർത്തനം മാറ്റാനും തീരുമാനിച്ചിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള നിയമമായിരുന്നു Government of India Act eighteen fifty eight. ഇനി ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ കൗൺസിൽ ആക്ട് അല്ലെങ്കിൽ മിന്റോ മോർലി ഭരണപരിഷ്കാരം എന്നിതിനെ അറിയപ്പെടുന്നു. എന്നാൽ ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോവുകയാണ്. ഒരു നമുക്ക് ഈ ഭരണഘടന ഉണ്ടാകും മുമ്പ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇന്ത്യൻ കൗൺസിൽ ആക്ട് വന്നായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ലെജിസ്ലേച്ചർ കൗൺസിൽ കൗൺസിലുകളുടെ ഘടനയിലും പ്രവർത്തനത്തിലും വിവിധ ഭേദഗതികൾ കൊണ്ടുവന്ന യുണൈറ്റഡ് കിങ്ഡത്തിന്റെ പാർലമെൻറ്റിൻ്റെ ഒരു നിയമമായിരുന്നു ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ലെജിസ്ലേച്ചർ കൗൺസിലുകളുടെ ഘടനയിലും പ്രവർത്തനത്തിലും വിവിധ ഭേദഗതികൾ കൊണ്ടുവന്ന യുണൈറ്റഡ് കിങ്ഡത്തിന്റെ പാർലമെൻറ്റ് ഒരു നിയമമായിരുന്നു ഇന്ത്യൻ കൗൺസിൽ ആക്ട്.
കൗൺസിലുകളുടെ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വിക്ടോറിയ അറുപത്തേഴ് പ്രകാരം പകുതിയിൽ കുറയാത്തവർ ഔദ്യോഗികമല്ലാത്തവരായിരിക്കണം. അതായത് കിരീടത്തിന്റെ സിവിൽ ഓർ സൈനിക സേവനത്തിന്റെ ഇല്ലാത്ത വ്യക്തികൾ. ഇന്ത്യയിലെ വിവിധ സ്ഥാപനങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിനും നിയോഗിക്കുന്നതിനും അവരുടെ നാമനിർദ്ദേശത്തിനും ചട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനും ഗവർണർ ജനറലിന് അധികാരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലും ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലുമുള്ള കൗൺസിൽ ആക്ട്. എന്നാൽ ഈ കൗൺസിൽ ആക്ട് എന്ന് പറയുന്നത് ഇതാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരമാണ്. Indian Council Act Minto Morley ഭരണപരിഷ്കാരമായിരുന്നു. വൈസ്രോയും ജനറൽ സെക്ര സ്റ്റേറ്റ് ഓഫ് സെക്രട്ടറിയുമായിരുന്ന മിന്റോയും മോർലിയും കൂടെ ചേർന്ന് കൊണ്ടുവന്ന ഭരണപരിഷ്കാരമായിരുന്നു. മിന്റോ മോർലി ഭരണപരിഷ്കാരം എന്താണെന്ന് നമുക്ക് നോക്കാം. മിന്റോ മോർലി പരിഷ്കാരങ്ങൾ അഥവാ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പ്രകാരം കേന്ദ്ര നിയമനിർമ്മാണ സഭയിലേക്കും പ്രവിശ്യ നിയമനിർമ്മാണ സഭകളിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ സംഖ്യ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ് ചെയ്തത്? മിന്റോ മോർലി ഭരണപരിഷ്കാരങ്ങൾ അഥവാ ആയിരത്തി തൊള്ളായിരത്തി ആറിലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പ്രകാരം കേന്ദ്ര നിയമനിർമ്മാണ സഭയിലേക്കും പ്രവിശ്യ നിയമനിർമ്മാണ സഭകളിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ സംഖ്യ വർദ്ധിപ്പിക്കുക എന്നതാണ്. മിന്റോ മോർലി ഭരണപരിഷ്കാരം. മിന്റോ മോർലി ഭരണപരിഷ്കാരങ്ങൾ അഥവാ ഗവ Indian Act Council Indian Council Act പ്രകാരം നിയമനിർമ്മാണ സഭയിലേക്കും പ്രവിശ്യ നിയമ നിയമനിർമ്മാണ സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ സംഖ്യ വർദ്ധിപ്പിച്ചു. മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ചു വഴി ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് വർഗീയ വർഗീയ വിഷം പ്രവേശിപ്പിച്ചു. സാമുദായിക സംവരണം ആദ്യമായി ഏർപ്പെടുത്തിയത് മിന്റോ മോർലി പരിഷ്കാരങ്ങളാണ്. അപ്പോൾ സാമുദായിക സംവരണം ആദ്യമായി, കമ്മ്യൂണലിസം പോലുള്ള കാര്യങ്ങൾ, സാമുദായിക സംവരണം ആദ്യമായി ഏർപ്പെടുത്തിയത് മിന്റോ മോർലി ഭരണ പരിഷ്കാരങ്ങളാണ്. മിന്റോ മോർലി ഭരണപരിഷ്കാരങ്ങൾ വഴി വൈസ്രോയിയും എക്സിക്യൂട്ടീവ് കൗൺസിലിനും ഒരു ഇന്ത്യക്കാരനെ, ഇന്ത്യൻ കൗൺസിലിൽ രണ്ട് ഇന്ത്യക്കാരും നിയമിക്കപ്പെട്ടു. മുസ്ലിം ജനതയുടെ സഹായ സഹകരണങ്ങൾ ഗവൺമെൻറ് ഉറപ്പുവരുത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബംഗാൾ വിഭജനം റദ്ദാക്കിയത് മുസ്ലിങ്ങളെ ചൊടിപ്പിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ മിന്റോ അന്നത്തെ വൈസ്രോയും മോർലി അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറിയും ആയിരുന്നു. ഇതാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. അപ്പോൾ നമുക്ക് അടുത്തതായി Government of India Act Montagu Chelmsford ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ആക്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇന്ത്യൻ ഭരണഘടന പരിഷ്കരണം റിപ്പോർട്ട് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒരു റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തി. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ആക്ട് രൂപം കൊണ്ടത്. മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. എന്താണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് എന്നൊന്നുകൂടെ നോക്കാം. ഇന്ത്യൻ ഭരണഘടനാ പരിഷ്കരണ റിപ്പോർട്ട് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒരു റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തി. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ആക്ട് രൂപം കൊണ്ടത്. മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടന, ഇപ്പം ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്നതിന് കുറച്ച് പരിഷ്കാരങ്ങൾ അവർ കൊണ്ടുവന്ന റിപ്പോർട്ട് കൊണ്ട് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലൊരു റിപ്പോർട്ട് അവർ പ്രസിദ്ധപ്പെടുത്തിയായിരുന്നു. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ആക്ട് രൂപം കൊണ്ടത്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരങ്ങൾ എന്നറിയപ്പെടുന്നു. കാരണം അന്ന് ആ സമയത്ത് മൊണ്ടേഗു എന്ന് പറ ചെംസ്ഫോർട്ടും അവിടുത്തെ വൈസ്രോയും സ്റ്റേറ്റ് സെക്രട്ടറിയുമാണ്. അപ്പോൾ ഈ ആക്ടിനനുസരിച്ച് കേന്ദ്ര നിയമ നിർ നിയമസഭ ദ്വിമണ്ഡല സഭയാക്കി കൗൺസിൽ സ്റ്റേറ്റ്സ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുമാക്കി. അപ്പം കേന്ദ്ര നിയമസഭ ദ്വിമണ്ഡല സഭയാക്കി, കൗൺസിൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുമാക്കി. ഈ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലേക്ക് മൂന്ന് ഇന്ത്യക്കാരെ കൂടി നാമനിർദ്ദേശം ചെയ്യാൻ ഈ ആക്ട് അനുവദിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലേക്ക് മൂന്ന് ഇന്ത്യക്കാരെ കൂടി നാമനിർദ്ദേശം ചെയ്യാൻ ആക്ട് അനുവദിച്ചു എന്നുള്ളതാണ്. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലേക്ക് മൂന്ന് ഇന്ത്യക്കാരെ കൂടി നാമനിർദ്ദേശം ചെയ്യാൻ ഈ ആക്ട് അനുവദിച്ചു. ഇന്ത്യ സെക്രട്ടറിയുടെ ശമ്പളം ഇന്ത്യയുടെ പൊതുവരുമാനത്തിൽ നിന്നുമല്ല ബ്രിട്ടീഷ് പൊതുവരുമാനത്തിൽ നിന്നും കൊടുക്കുവാനും ഈ ആക്ട് നിർദ്ദേശിച്ചു. നല്ലൊരു ആക്റ്റായിരുന്നു. അപ്പോൾ മൊണ്ടേഗു ചെംസ്ഫോർഡ് എന്ന് വെച്ചാൽ ആഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആഗസ്റ്റ് ഇരുപതിന് ഇന്ത്യ സെക്രട്ടറി ആയിരുന്ന എഡ്വിൻ മൊണ്ടേഗു ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഇന്ത്യയെ ഇന്ത്യയെ സംബന്ധിച്ചുള്ള ബ്രിട്ടീഷ് നയം വിശദീകരിച്ച് നടത്തിയ പ്രഖ്യാപനമാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭരണത്തിൻ്റെ എല്ലാ ശാഖകളിലും ഇന്ത്യക്കാർക്ക് വർദ്ധിതമായ പങ്കാളിത്തം നൽകുകയും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമെന്ന നിലയിൽ ഇന്ത്യയിൽ ഉത്തരവാദ ഭരണം സാക്ഷാത്കരിക്കപ്പെടുവാൻ സ്വയം ഭരണ സ്ഥാപനങ്ങളെ ക്രമേണ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുമാണ് ചെംസ്ഫോർഡ് നടത്തിയ പ്രസ്താവനയുടെ ഉള്ളടക്കം. ഭരണഘടനാ പരിഷ്കാരത്തിനായുള്ള നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ച മൊണ്ടേഗു ചെംസ്ഫോർഡ് റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ അടിസ്ഥാന രേഖയായി. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ ദ്വിഭരണ സമ്പ്രദായം നടപ്പിലാക്കിയത് ഈ പരിഷ്കാരം മുഖേനയാണ്. ഇനി നമുക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിനെ കുറിച്ച് നോക്കാം. കോൺഗ്രസിൻ്റെ എതിർപ്പുണ്ടായിട്ടും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ Government of India Act British government പാസാക്കി. ഇന്ത്യയിൽ ഫെഡറൽ മാതൃകയിലുള്ള ഒരു ഭരണകൂടത്തിന് ഈ ആക്ട് വ്യവസ്ഥ ചെയ്തു. പതിനൊന്ന് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളും ഫെഡറേഷനിൽ ചേരാൻ തയ്യാറാവുന്ന നാട്ടുരാജ്യങ്ങളുമായിരിക്കും അഖിലേന്ത്യാ ഫെഡറേഷൻ്റെ ഘടകങ്ങൾ. ഫെഡറൽ എക്സിക്യൂട്ടീവിൻ്റെ തലവൻ ഗവർണർ ജനറൽ ആയിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ആക്ട് സംസ്ഥാനങ്ങൾക്ക് സമ്പൂർണ്ണ സ്വയംഭരണമാണ് വാഗ്ദാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ആക്ട് അനുസരിച്ചുള്ള ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ നടന്നു. കോൺഗ്രസിന് ആകെയുള്ള സംസ്ഥാനങ്ങളിൽ ഏഴെണ്ണത്തിൽ ഭൂരിപക്ഷവും ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ഇന്ത്യൻ ജനതയോട് ആലോചിക്കാതെ ബ്രിട്ടൻ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയെ വലിച്ചിഴച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മന്ത്രിസഭകൾ ഒന്നടങ്കം രാജിവെച്ചു പോവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടാം തീയതി ലിൻലിത്ഗോ പ്രഭു നടത്തിയ പ്രസ്താ പ്രശസ്തമായ പ്രഖ്യാപനമാണ് ആഗസ്റ്റ് ഓഫർ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
യുദ്ധപ്രവർത്തനങ്ങളിൽ ഇന്ത്യയുടെ ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ നേടുന്നതിന് വേണ്ടിയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ആഗസ്റ്റ് പ്രഖ്യാപനം അനുസരിച്ച് ഇന്ത്യക്ക് ഡൊമിനിയൻ പദവിയും പ്രാതിനിധ്യ സ്വഭാവമുള്ള ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യവും നൽകി കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മധ്യത്തോടെ യൂറോപ്പിൽ യുദ്ധം അവസാനിച്ചതോടെ ഇന്ത്യയിലെ രാഷ്ട്രീയ സ്തംഭനത്തിന് പരിഹാരമുണ്ടാക്കുന്നതിനായി സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്ന എൽ എസ് അമേരി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. വൈസ്രോയിയുടെയും സമവായം ഇക്കാര്യത്തിലുണ്ടായിരുന്നതിനാൽ അത് അമേരി വേവൽ പദ്ധതി എന്നറിയപ്പെട്ടു. ഇന്ത്യയിലെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ സമർപ്പിക്കുന്ന പാനലുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെ ഉൾപ്പെടുത്തി വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ പുനഃസംഘടിപ്പിക്കുക എന്നതായിരുന്നു ഇതിലെ പ്രധാന നിർദ്ദേശം. ഇങ്ങനെ പുനഃസംഘടിപ്പിക്കുമ്പോൾ പ്രധാന പാർട്ടികളായ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും തുല്യ എണ്ണം പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യാം എന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തിയിരുന്നു. വിദേശകാര്യ വകുപ്പ് ഇന്ത്യക്ക് കൈമാറുന്നുവെങ്കിലും പ്രതിഷേധം പ്രതിരോധം ബ്രിട്ടന്റെ ചുമതലയിൽ നിന്ന് നിലനിർത്തി. ഒരു ഇംഗ്ലീഷുകാരൻ സൈന്യത്തലവനായി തുടരും. പുതിയ ഗവൺമെൻറ് നാട്ടുരാജ്യങ്ങളുടെ മേൽ നിയന്ത്രണം ഉണ്ടാകുന്നതല്ല. വൈസ്രോയിയുടെ വീറ്റോ അധികാരം നിലനിർത്തുമെങ്കിൽ അത് അനാവശ്യമായി പ്രയോഗിക്കില്ല. ഇവയായിരുന്നു മറ്റു പ്രധാന നിർദ്ദേശങ്ങൾ. ഇവ വൈസ്രോയി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂൺ പതിനാലിന് റേഡിയോയിലൂടെ പ്രക്ഷേപണം ചെയ്തു. ഇതേ തീയതിയിൽ അമേരി ഇത് സംബന്ധമായ പ്രസ്താവന ഹൗസ് ഓഫ് കൗൺസിലിൽ നടത്തുകയുണ്ടായി. ക്യാബിനറ്റ് മിഷൻ ശുപാർശകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിന് ഇന്ത്യയിലെത്തിയ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യൻ നേതാക്കളുമായി സുദീർഘമായ ചർച്ചകൾ നടത്തിയ ശേഷം അധികാര കൈമാറ്റം സംബന്ധിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് മെയ് പതിനാറിന് പ്രസിദ്ധപ്പെടുത്തി. അതിൻ്റെ വിശദാംശങ്ങൾ ഉപകാരമായിരുന്നു. അത് ഇപ്രകാരമായിരുന്നു. ദേശീയതലത്തിൽ രൂപവൽക്കരിക്കുന്ന ഒരു യൂണിയൻ ഗവൺമെൻറ്റിനായിരിക്കും വിദേശകാര്യം, പ്രതിരോധം, വാർത്താവിനിമയം തുടങ്ങിയ അധികാരങ്ങൾ. ഇതര അധികാരങ്ങൾ സ്റ്റേറ്റുകൾക്കായിരിക്കും. ഭരണഘടന തയ്യാറാക്കുന്നതിന് ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി രൂപവൽക്കരിക്കുന്നതിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാനങ്ങളും നാട്ടുരാജ്യങ്ങളും ചേർന്നായിരിക്കും. കേന്ദ്രം, ഗ്രൂപ്പുകൾ, സംസ്ഥാനങ്ങൾ എന്നിങ്ങനെ മൂന്ന് തട്ടുകളിലാവും ഭരണഘടന നിലവിൽ വരിക. ഗ്രൂപ്പുകളുടെ അധികാരം, പ്രത്യേക ഭരണഘടന എന്നീ കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. ഗ്രൂപ്പിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഭരണ ഭരണഘടകങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. അന്ത അന്താ അന്താരാളഘട്ടത്തിൽ ഭരിക്കുന്നതിന് ഒരു ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കും. ഇതിൽ എല്ലാ പ്രധാന രാഷ്ട്രീയ കക്ഷികൾക്കും പ്രാതിനിധ്യം ഉണ്ടായിരിക്കും എന്നായിരുന്നു എന്നായിരുന്നു ക്യാബിനറ്റ് മിഷൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ക്യാബിനറ്റ് മിഷൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യം. ഇനി ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ നമുക്ക് ക്യാബിനറ്റ് മിഷനെ ഒന്നുകൂടി ഒന്ന് പരിശോധിച്ചിട്ട് പുനഃപരിശോധിച്ച് നമുക്ക് പോകാം. ഇന്ത്യയിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതി വിലയിരുത്തുന്നതിന് ശേഷം ഇന്ത്യൻ ഹസ്തങ്ങളിലേക്ക് അധികാരം കൈമാറുന്നതിൻ്റെ വിശദാംശങ്ങൾക്ക് രൂപം നൽകുവാനായിരുന്നു ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് അയച്ചത്. ഇന്ത്യ സെക്രട്ടറിയായിരുന്ന പൊത്തിക് ലോറൻസ്, എ വി അലക്സാണ്ടർ, സൈന്യ ഭരണ സമിതിയിലെ ഒന്നാമത്തെ പ്രഭു, വ്യാപാര ബോർഡിൻ്റെ പ്രസിഡന്റായ സ്റ്റാഫോർഡ് ക്രിപ്സ് എന്നിവരായിരുന്നു ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ. പാകിസ്ഥാനിന് വേണ്ടിയുള്ള വാദം അംഗീകരിക്കുവാൻ ക്യാബിനറ്റ് മിഷൻ തയ്യാറായില്ല. ലീഗ് രാജ്യമെമ്പാടുമുള്ള മുസ്ലിങ്ങളെ പാകിസ്ഥാൻ എന്ന ലക്ഷ്യം നേടുന്നതിനുള്ള തങ്ങളുടെ നിശ്ചയദാർഢ്യത്തിൽ നിശ്ചയദാർഢ്യത്തിൽ നിൽക്കുകയായിരുന്നു. പ്രകടിപ്പിക്കുന്നതിലേക്കായി ആഗസ്റ്റ് പതിനാറിന് പ്രത്യക്ഷ സമരപരിപാടികൾ ദിനമായി ആചരിക്കുവാൻ ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് സെപ്റ്റംബർ രണ്ടാം തീയതി കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ മാത്രമടങ്ങിയ ഇടക്കാല ഗവൺമെൻറ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ടു. മൂന്ന് മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഇതിൽ പന്ത്രണ്ട് അംഗങ്ങൾ ഉണ്ടായിരുന്നു. ലിയാഖത്ത് അലി ഖാനെ ആയിരുന്നു ധനകാര്യമന്ത്രിയായി തിരഞ്ഞെടുത്തത്. പ്രകാരം കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി കൂടിയവർ ഇടക്കാല മന്ത്രിസഭയിൽ ചേർന്നതിലും ഭരണഘടനാ നിർമ്മാണ സഭയിൽ നിന്ന് മാറി നിന്നതിൽ മുസ്ലിങ്ങൾ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഡിസംബർ ആറാം തീയതി ഭരണഘടനാ നിർമ്മാണ രൂപം കൊണ്ടു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നാം തീയതി തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഡിസംബർ പതിമൂന്നാം തീയതി ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം പാസ്സാക്കുകയും അത് പിന്നെ ആമുഖമായി മാറുകയും ചെയ്തു. പിന്നെ ആറ്റ്ലിയുടെ പ്രഖ്യാപനമാണ് പിന്നെ വരണത് ഭരണഘടന ഉണ്ടാക്കുന്നത്. ഇന്ത്യയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഫെബ്രുവരി ഇരുപതാം തീയതി ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രധാനമന്ത്രി ആറ്റ്ലി നടത്തിയ പ്രഖ്യാപനമായിരുന്നു ആറ്റ്ലി പ്രഖ്യാപനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ ഒന്നിന് മുമ്പായി ബ്രിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂൺ ഒന്നിന് മുമ്പായി ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യക്കാരിലേക്ക് അധികാരം കൈമാറുന്നതാണ്. ലൂയി മൗണ്ട് ബാറ്റൺ പ്രഭുവിനെ ഇന്ത്യയിലെ വൈസ്രോയിയായി നിയമിക്കുകയും അധികാരം ഇന്ത്യക്കാരിലേക്ക് കൈമാറുന്നതിനുള്ള അധികാരം അദ്ദേഹത്തിന് നിഷിദ്ധമായിരിക്കും എന്ന് പ്രഖ്യാപിച്ചു. ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ധീരമായ ഒരു കാൽവയ്പ് എന്നാണ് നെഹ്റു വിശേഷിപ്പിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വി ടി ബി എന്താണ് വി പി മേനോൻ്റെ സഹായത്തോടെ മൗണ്ട് ബാറ്റൺ തൻ്റെ പദ്ധതി തയ്യാറാക്കി. മൗണ്ട് ബാറ്റൺ പദ്ധതി അനുസരിച്ച് ഇന്ത്യ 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 പാകിസ്ഥാൻ എന്ന രണ്ട് വ്യത്യസ്ത രാജ്യങ്ങൾ വിഭജിക്കുകയും ചെയ്തു. ഭരണഘടന മെയിനായിട്ട് വന്നതിൽ വന്ന് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നാം തീയതി എല്ലാം തീരുമാനിച്ചു. രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും എടുത്തവരെന്ത് ചെയ്തു? കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാം തീയതി ഭരണഘടന എഴുതി പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആക്ട് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിന് ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസ്സാക്കി. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ സ്വതന്ത്ര ഡൊമിനിയനുകൾ നിലവിൽ വന്നു നിലവിൽ വരും. ജിന്ന ഗവർണർ ജനറലും ലിയാഖത്ത് അലി ഖാൻ പ്രധാനമന്ത്രിയുമായുള്ള പാകിസ്ഥാൻ മൗണ്ട് ബാറ്റൺ പ്രഭു ആഗ്രഹി ആഗസ്റ്റ് പതിനാലിന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പാകിസ്ഥാൻ സ്വതന്ത്രമായി. ഇന്ത്യൻ ഡൊമിനിയൻ്റെ ഗവർണർ ജനറലായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മൗണ്ട് ബാറ്റൺ പ്രഭു സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് പുതിയ ഭരണഘടന നിലവിൽ വരികയും ഇന്ത്യ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി തീരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സർ സി രാജഗോപാലാചാരി ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറലായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇതാണ് ഭരണഘടനയുടെ കംപ്ലീറ്റ് കാര്യങ്ങളെന്ന് പറയും. ഇനി ഇതിലടങ്ങിയിരിക്കുന്ന മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അത് വരാൻ ഭരണഘടന വരാനുണ്ടായ കാര്യം ഏത് അവരുടെ വഴിയായിരുന്നു ഇത്രയും നേരം പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഈ ഭരണഘടനയിലുള്ള ഓരോ റിട്ടുകളെക്കുറിച്ചും മൗലികാവകാശങ്ങളെക്കുറിച്ചും കടമകളെക്കുറിച്ച് പാട്ടുകളെക്കുറിച്ച് ആർട്ടിക്കിളെക്കുറിച്ച് എല്ലാം നമുക്ക് പഠിക്കാം. Okay, thank you.